Irattayar Shantigram Gandhiji English medium government സ്കൂളിലെ വിദ്യാർത്ഥികളെ അധ്യാപകരുടെയോ രക്ഷിതാക്കളുടെയോ അറിവില്ലാതെ മറ്റൊരു പ്രൈവറ്റ് മാനേജ്മെന്റ് സ്കൂളിലേക്ക് മാറ്റുവാൻ കൃത്രിമമായി ഇടപെട്ട ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെ ജീവനക്കാർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് കെഎസ്ടിഎ സബ് ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. സർക്കാർ സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്തവർക്കെതിരെ മാതൃകാപരമായി നടപടി സ്വീകരിക്കുവാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്നും കെഎസ്ടിഎ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. ജില്ലയിലെ വിദ്യാഭ്യാസ രംഗത്ത് ഗുണപരമായ ഇടപെടൽ നടത്തുന്ന സ്ഥാപനമാണ് ശാന്തിഗ്രാം സ്കൂൾ. സാധാരണക്കാരുടെ മക്കൾക്ക് സൗജന്യമായി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിക്കാൻ പറ്റുന്ന സാഹചര്യം നമ്മുടെ നാട്ടിലില്ല. അവിടെയാണ് ശാന്തിഗ്രാം ഗാന്ധിജി സ്കൂളിന്റെ പ്രസക്തി. അസൂയാവഹമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഈ സർക്കാർ സ്കൂളിനെ തകർക്കുവാൻ നടക്കുന്ന തൽപര കക്ഷികളുടെ സംഘടിത ശ്രമമാണ് പുറത്തു വന്നിരിക്കുന്നത്. സ്കൂളിൽ അപേക്ഷ നൽകാതെ ഡിഇഒ ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ സമ്പൂർണ്ണ പോർട്ടലിൽ നിന്ന് കുട്ടികളെ ഒഴിവാക്കിയത് ക്രമവിരുദ്ധമായ നടപടിയാണ്. നഗ്നമായ അഴിമതിയാണ് ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. സർക്കാർ സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്തവർക്കെതിരെ മാതൃകാപരമായി നടപടി സ്വീകരിക്കുവാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്നും കെഎസ്ടിഎ സബ് ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. കെഎസ്ടിഎ സംസ്ഥാന കമ്മിറ്റി അംഗം എം രമേശ്, സബ് ജില്ലാ സെക്രട്ടറി അരുൺദാസ്, പ്രസിഡന്റ് ഡോക്ടർ ഫൈസൽ മുഹമ്മദ്, ഡോക്ടർ പ്രദീപ് കുമാർ, വി.ജെ. അഭിജിത്ത്, ജി അമ്പിളി എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.